നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ക്ലബായ സാന്റോസിലേക്ക് മടങ്ങിയെത്തിയ ശേഷം Neymar Jr തൻ്റെ ഫോം വീണ്ടെടുത്ത് കഴിഞ്ഞു. കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ അദ്ദേഹം പൊളിച്ചടുക്കിയ പ്രകടനം നടത്തുന്നത് നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ സാന്റോസ് ആരാധകർക്കറിയേണ്ടത് Neymar Jr ഈ സീസണിനപ്പുറത്തേക്ക് അവിടെ തുടരുമോ? ഈ സീസൺ എന്ന് പറയുമ്പോൾ ബ്രസീലിയറോ സീരിയയിലെ സീസണല്ല, അത് ഈ കലണ്ടർ ഇയർ മുഴുവനുമുണ്ട്. മറിച്ച് അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോക്കപ്പുറം Neymar Jr അവിടെ ഉണ്ടാകുമോ? അഞ്ചു മാസത്തെ കോൺട്രാക്റ്റാണ് നിലവിൽ അദ്ദേഹത്തിന് സാന്റോസുമായിട്ടുള്ളത്. ഇപ്പോൾ സാന്റോസിൻ്റെ പ്രസിഡൻറ്റ് ആ കാര്യത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, മാർസലോ ടെക്സിയേരിയോട് ചോദിക്കുന്നു, Neymar അവിടെ തുടരുമോ? ഇ എസ് പി എന്നുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം വിശദീകരിച്ച് പറഞ്ഞത്, നെയ്മറുടെ വരവോടുകൂടി ഞങ്ങൾക്ക് എഴുപത്തി അയ്യായിരം മെമ്പേഴ്സായിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ടെക്നിക്കൽ ആസ്പെക്റ്റുകളൊക്കെ വിലയിരുത്തുന്ന ഒരു ഘട്ടമാണ്. അതായത് ടീമിൻ്റെ ഫൈനാൻഷ്യൽ ആസ്പെക്റ്റും മറ്റു കാര്യങ്ങളുമൊക്കെ പരിശോധിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. All financial objectives will be increased above what we previously estimated. എല്ലാം നല്ല രൂപത്തിലാണ് പോകുന്നതെങ്കിൽ ഈ ഒരു പാർട്ട്ണർഷിപ്പ്, നെയ്മറുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് തുടരാൻ കഴിയും until the next year's World Cup. അടുത്ത വേൾഡ് കപ്പ് വരെ ഇത് തുടരാൻ പറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് മാർസലോ ടെക്സീറ പറയുന്നു. സ്വാഭാവികമാണത്, കാരണം Neymar അവിടെ ഉണ്ടെങ്കിൽ സാന്റോസിൻ്റെ ലെവല് മാറും. അപ്പോൾ അവർക്ക് മറ്റു തരത്തിലുള്ള കൊളാബറേഷൻസും മറ്റുമൊക്കെ സ്പോൺസർമാരിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. അതവിടെ തുടരണമെങ്കിൽ Neymar Jr അവിടെ ഉണ്ടാവുകയും വേണം. അപ്പോൾ അതാണ് പ്രസിഡൻറ്റ് വളരെ കൃത്യമായിട്ട് പറയുന്നത്. എല്ലാം ഓക്കെ ആയിട്ടാണ് പോകുന്നതെങ്കിൽ, പ്രതീക്ഷിച്ച പോലെയാണ് പോകുന്നതെങ്കിൽ അടുത്ത വേൾഡ് കപ്പ് വരെ തുടരുമെന്ന്. ഏതായാലും ഈ കാര്യത്തിൽ നെയ്മറാണ് ഫൈനൽ തീരുമാനമെടുക്കേണ്ടത്. അത് അദ്ദേഹം ആഗ്രഹിച്ചത് കൊണ്ട് തന്നെയാണ് ഒരു ലോങ് ടേം കോൺട്രാക്റ്റിലേക്ക് പോവാതെ അഞ്ചു മാസത്തെ മാത്രം കോൺട്രാക്റ്റ് സാന്റോസുമായിട്ട് അദ്ദേഹം ഒപ്പിട്ടത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാവി സ്വയം തീരുമാനിക്കണം. ഈ അഞ്ചു മാസം എന്ത് സംഭവിക്കുന്നു എന്നതനുസരിച്ചായിരിക്കും നെയ്മറുടെ ഭാവിയിൽ തീരുമാനമാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.